ഇതാണെന്ന് തോന്നുന്നുണ്ട് അമ്പലത്തിൻ്റെ സൈഡ്. പക്ഷേ ഉള്ളിൽ ക്യാമറ അലൗഡ് അല്ല എന്നാണ് പറഞ്ഞത് ആസ് യൂഷ്വൽ. അതുകൊണ്ട് പശുപതിനാഥ് പുറത്തുനിന്ന് മാക്സിമം കാണിച്ചു തരാം കേട്ടോ. nepal ഇൽ വന്നിട്ട് ഒന്നും കാണിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. ഇതാണ് പശുപതിനാഥിൻ്റെ ഏറ്റവും ഫ്രണ്ട് സൈഡ്. ഞാൻ ഉള്ളിലൊന്ന് കയറി ഇറങ്ങി. ഇതിൻ്റെ ഉള്ളിലേക്ക് പിന്നീട് അങ്ങോട്ട് ക്യാമറ ഒന്നും അലൗഡല്ല കേട്ടോ. അതൊക്കെ പുറത്ത് കുറച്ച് ഭാഗങ്ങളുണ്ട്, അതൊക്കെ ഞാൻ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് എൻട്രൻസ്. ഇത് പുറം ഭാഗം കണ്ടില്ലേ, ഇത്രയും പുറം ഭാഗമാണ്. ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ട്, നമുക്ക് അതുവഴി ഒന്ന് കയറി നോക്കാം. ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഗോപുരം. ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് കയറി കുറച്ച് വരാം, അപ്പോൾ ഇവിടെ നിന്ന് കാണാം. ശരിക്കും ഇതിനേക്കാളും നല്ല വ്യൂ പോയിൻ്റ് അപ്പുറത്ത് പോയി നിന്നാൽ കാണാൻ പറ്റും. അവിടെ നമുക്കൊന്ന് പോവാം. ഈ സ്റ്റെപ്പ് പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ മറ്റേ യോധ സിനിമയിൽ മോഹൻലാലും ഉണ്ണിക്കുട്ടനും കൂടെ വന്നിരിക്കില്ലേ, അതാന്ന് വിചാരിച്ചു. പക്ഷെ അതല്ല, അത് വേറെ ഏതൊക്കെയോ സ്ഥലങ്ങളാണ് കേട്ടോ. നമുക്ക് പതുക്കെ ക്ഷേത്രത്തിൻ്റെ പുറത്തേക്ക് നടക്കാം. ഈ കാണുന്നതൊക്കെ ഇവിടെ വഴിയിൽ ഉള്ളതാട്ടോ. ഇതെന്താ ഗയാംപേ സ്ഥൽ, ഗയാംപേ സ്ഥൽ. ഇതിൻ്റെ ഉള്ളിൽ ശങ്കരാചാര്യരുടെ പ്രതിമയൊക്കെ കാണുന്നുണ്ട്. നോക്കി നോക്കി ഇവിടെയുള്ള ബിൽഡിങ്ങുകളൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഇങ്ങനെ ഓരോ താങ്ങ് കൊടുത്തിട്ടാണ് ഇവിടെയുള്ള സൺഷെയ്ഡെല്ലാം ബിൽഡിങ്ങുകളിൽ. നേപ്പാളി സ്റ്റൈൽ. നല്ല വെയിൽ ഉണ്ട്, തണുപ്പാണ് പൊതുവേ, ഇരുപത് ഡിഗ്രി ഇരുപത്തിരണ്ട് ഡിഗ്രിയൊക്കെയാണ്. പക്ഷേ വെയിൽ ഈ ചൂടുള്ള വെയിൽ ഈ കല്ലിൽ വന്ന് കൊള്ളുമ്പോൾ ചൂടാവും. ഇതല്ലേ നിറയെ പ്രാവുകളെ കാണാം അവിടെ. ആഹാ, Kathmandu, പശുപതിനാഥ്, nepal. ഇതല്ലേ പ്രൊട്ടക്റ്റഡ് ഏരിയ ആണ്, ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. വാ, കണ്ടില്ലേ, ആ ബിൽഡിങ്ങിൻ്റെ വേറൊരു വശമാണ്. ഇതാണ് എൻട്രൻസ് ശരിക്കും. ഓ, പ്രാവുകളെല്ലാം പറക്കുന്നുണ്ട്. ഇതല്ലേ ആണ് എൻട്രൻസ്. അപ്പോൾ നമുക്കിനി പതുക്കെ നടക്കാം. എൻ്റെ താടി മുടി ഇന്ത്യയിൽ വെച്ച് മറന്നതല്ല, ഞാൻ കാശിയിൽ വെച്ച് മുട്ടയടിച്ചിരുന്നു, അതാണ്. ഓ, നോക്ക്. ഏ എത്ര പ്രാവാ. അവർ തീറ്റ കൊടുക്കട്ടെ ഇപ്പോൾ.
ശരി, അങ്ങനെ പതുക്കെ നമുക്ക് ഇവിടെ പശുപതിനാഥിൽ നിന്ന് ഇറങ്ങാം. വൈകുന്നേരം ആരതി ഉണ്ടെന്ന് പറഞ്ഞു. പറ്റിക്കഴിഞ്ഞാൽ നമുക്കത് റെക്കോർഡ് ചെയ്യാം. ഓക്കെ, ശരി. ഒക്കെ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പരിസരങ്ങളാണ്. ഒരുപാട് സാധനങ്ങൾ ഇവിടെ കച്ചവടം ചെയ്യാൻ വെച്ചത് കാണാം. കുങ്കുമം, സാളഗ്രാമം, അതുപോലെ ഒരുപാട് പ്രതിമകൾ, വിളക്ക്, പ്രസാദം, രുദ്രാക്ഷം, മാല, ചരട്, ഹോട്ടലുണ്ട്. കൊള്ളാം. നേപ്പാൾ. വാ, ഇത് പശുപതിനാഥ ക്ഷേത്രത്തിൻ്റെ പുറകിലൂടെ നമുക്കൊരു പാലമുണ്ട്. ആ പാലമാണ് ഈ കാണുന്നത്. അതിനോട് ചേർന്നിട്ടുള്ള ഒരു ക്ഷേത്രമാണിത് അല്ലേ. കറക്റ്റ് നേപ്പാളി സ്റ്റൈലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ ഒരു ചുവന്ന കളറും കൂടെ ആകുമ്പോൾ എടുത്ത് നിൽക്കുന്നുണ്ട് അല്ലേ. നമുക്ക് പതുക്കെ പാലത്തിലൂടെ നടന്ന് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ പശുപതിനാഥ ക്ഷേത്രത്തിൻ്റെ കുറച്ചുകൂടി നല്ലൊരു വ്യൂ കിട്ടും. ഓക്കെ, ഇത് കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ വ്യൂ. ആ കാണുന്നതാണ് പശുപതിനാഥ ക്ഷേത്രം. ഈ നദിയാണ് ബാഗ്മതി. ബാഗ്മതി നദിയാണ് ഈ ഒഴുകുന്നത് കേട്ടോ. ഇത് നമ്മളിപ്പോൾ നടന്നു വന്ന പാലം. ഇവിടെ കണ്ടില്ലേ, ഒരുപാട് മൃതദേഹങ്ങൾ ദഹിപ്പിക്കുന്നത് കാണാം. ഈ തീരത്ത് ഇങ്ങനെയാണ് മരിച്ചവരെ ദഹിപ്പിക്കുന്നതാണ് ഈ കാണുന്നത്. ശരി, പശുപതിനാഥ്. ഇവിടുന്ന് പശുപതിനാഥിൻ്റെ കുറച്ചുകൂടി നല്ല ഒരു വ്യൂ ആണ് കിട്ടുന്നത്. കറക്റ്റ് മുകളിൽ നിന്നുള്ള ഒരു വ്യൂ. അവിടെ ഒരു ഡെഡ് ബോഡി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് അവർ സംസ്കരിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതല്ലേ ഈ ഭാഗം നല്ല ഭംഗിയുണ്ട് കാണാൻ. വൈകുന്നേരം ഇവിടെ വെച്ചാണ് ആരതി നടക്കുക. ഓക്കെ, ഇതൊക്കെയാണ് പശുപതിനാഥിലെ കാഴ്ചകൾ. നമുക്ക് മുകളിലോട്ടുള്ള സ്റ്റെപ്പ് കൂടെ കുറച്ച് കയറി നോക്കാം. പോകുന്ന വഴി ഇങ്ങനെ സ്റ്റെപ്പിൻ്റെ ഇരുവശത്തും ക്ഷേത്രങ്ങളിങ്ങനെ നമുക്ക് കാണാൻ കഴിയും. ഇതുണ്ടല്ലേ, ഇതൊക്കെ ഒന്നും നടക്കുന്നില്ല, ഒന്നും അടച്ചിട്ട് കിടക്കാൻ തോന്നുന്നുണ്ട് കണ്ടിട്ട്. ഇതല്ലേ, ഇവിടുന്ന് ദൂരെ ഹിമാലയത്തിൻ്റെ മലനിരകൾ കാണാം. പക്ഷേ ആകാശം കുറച്ചൊരു മൂടിക്കെട്ടിയ അവസ്ഥയാണ്. ഇന്നലെ ഇരുട്ടത്താണ് നമ്മൾ Kathmandu എത്തിയത്. അതുകൊണ്ട് നിങ്ങൾക്ക് അധികം മല കാണിച്ചു തരാൻ പറ്റിയില്ല.
ഈ സ്റ്റെപ്പുകൾ കാണുമ്പോൾ പിന്നെയും ആ യോധാ സിനിമയിൽ ജഗതി ഗൂർഖാവേഷം കെട്ടി വരുന്ന സ്ഥലം പോലെ തോന്നിക്കുന്നുണ്ട് കേട്ടോ. ഇത് പശുപതിനാഥിൻ്റെ ബാക്ക് സൈഡാണ്. മുകളിലേക്ക് കയറിയ ഗോരഖ്നാഥ് ക്ഷേത്രമുണ്ട്. അതുവഴി അങ്ങനെ വീണ്ടും ചുറ്റി നമുക്ക് വന്ന റോഡിലേക്ക് പോകാൻ പറ്റും കേട്ടോ. നമ്മൾ മുകളിലെത്തി. ഈ കാണുന്നതാണ് ഇവിടെയുള്ള ക്ഷേത്രങ്ങൾ അല്ലേ. നിറയെ ഏകദേശം ഈ ഒരു ടൈപ്പ് തന്നെ കേട്ടോ. കൺസ്ട്രക്ഷനെല്ലാം കുറച്ച് പഴക്കം ചേർന്നതാണ്. നല്ല കാടിൻ്റെ ശബ്ദവും കേൾക്കാം. ഇത് കണ്ടില്ലേ, ഇവിടെ നിന്നുള്ള വ്യൂവും നല്ല ഭംഗിയാണ് കാണാൻ. ഇവിടെയുള്ള ഈ ഭാഗം കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നിറയെ വരി വരികളായിട്ട് ക്ഷേത്രങ്ങൾ. അതുപോലെ ഈ ഒരു മരം കണ്ടില്ലേ, ഇതിൻ്റെ കൊമ്പുകൾ ഇലകളും അതെ പ്രത്യേകതയുണ്ട് അതിന്. എന്ത് ചെടിയാണെന്നറിയില്ല, എന്ത് മരമാണെന്നറിയില്ല. അവസാനം കണ്ടത് ഗോരഖ്നാഥ് ക്ഷേത്രമായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. വേറെ സ്റ്റെപ്പ് വഴിയാണ് ഇപ്പം പുറത്തേക്ക് പോകുന്നത്. ഇവിടെ ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് Kathmandu സിറ്റിയുടെ ഒരു വ്യൂ കാണാൻ കഴിയും. ഇതല്ലേ നടുവിൽ എനിക്ക് തോന്നുന്നു ഏതോ ഒരു മൊണാസ്ട്രി ഉണ്ട്, അതിൻ്റെ ഒരു സ്തൂപമാണ് കാണുന്നത് എന്ന് തോന്നുന്നു കേട്ടോ ഈ കാണുന്നത്. ഇതല്ലേ. ഏതായാലും നമുക്കിറങ്ങാം. നേപ്പാൾ നേപ്പാൾ നമ്മളാകെയുള്ള സ്റ്റോപ്പ് തന്നെ കേട്ടോ Kathmandu. അത് മാത്രമേ എൻ്റെ പ്ലാനിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതുവഴി നമ്മൾ ഡാർജിലിംഗ് സൈഡിലേക്കാണ് പോവുക. അപ്പം ഒരുപാട് ദൂരമുള്ളത് കൊണ്ട് ചിലപ്പം നമ്മളൊരു എക്സ്ട്രാ ദിവസം കൂടിയും ഏതെങ്കിലും പോയിന്റിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. ഇതല്ലേ ഹിമാലയം കാണാം ദൂരെ, Kathmandu സിറ്റിയും കാണാം. സ്റ്റെപ്പ് ഇറങ്ങി വന്നപ്പോൾ കണ്ടതാണ് ശക്തിപീഠ് ശ്രീ ഗുഹേശ്വരി ഗുഹേശ്വരി മന്ദിർ. ഉള്ളിൽ കയറി, പക്ഷേ ഉള്ളിൽ ക്യാമറയൊന്നും അലൗഡല്ല. അങ്ങനെ നടന്നു വന്നപ്പം സ്റ്റെപ്പ് ഇറങ്ങി വന്നപ്പം ഇവിടെ കണ്ടതാണ്. വരാൻ വിചാരിച്ചതല്ല.
वहाँ तक चलना पड़ेगा, यही गाड़ी गाड़ी हम।
ഇവിടെയുള്ള ആർട്ട് വർക്ക് നന്നായിട്ടുണ്ട്, കാണാൻ നല്ല രസമുണ്ട്. ഒരു ടിബറ്റൻ സ്റ്റൈൽ കൂടെ ഉണ്ട്. വീണ്ടും നമ്മൾ ആ നദി ക്രോസ് ചെയ്തിട്ടാണ് പുറത്തേക്ക് പോകുന്നത്. അതല്ലേ ആദ്യം. പക്ഷേ എല്ലായിടത്തും നമ്മുടെ നാട്ടിലും അതെ, ഇവിടെ അതെ, നദി വൃത്തിയായി സൂക്ഷിക്കാനാണ് ആദ്യം പഠിക്കേണ്ടത്. ഇതല്ലേ ഫുള്ള് ഓരോ വേസ്റ്റും കാര്യങ്ങളൊക്കെ. അതാണ് ഏറ്റവും സങ്കടം. വേറെ എന്തും ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ പ്രകൃതിനെ നശിപ്പിക്കുന്ന രീതിയിൽ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. സങ്കടം. അപ്പം പശുപതിനാഥന് വിട. അപ്രതീക്ഷിതമായിട്ട് നമ്മൾ ആ ശക്തിപീഠം കൂടി കണ്ടു. എനിക്കിവിടെ നേപ്പാളിൽ ഇഷ്ടപ്പെട്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും നോ ഹോൺ ബോർഡ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഹോണടി പൊതുവെ പൊതുവേ എന്നല്ല വളരെ വളരെ കുറവാണ്. അതുകൊണ്ട് തലയ്ക്ക് എന്തൊരു സുഖമുണ്ടെന്നറിയോ, തമാശല്ല. ഈ ഹോണടിച്ച് ഹോണടിച്ച് മനുഷ്യനെ വീർപ്പിക്കാന്ന് പറയില്ലേ, അങ്ങനത്തെ അവസ്ഥ ഉണ്ടാവാറുണ്ട് ഇവിടെ. ഇവിടെ നോർത്ത് ഇന്ത്യയിൽ യു പി, ഡൽഹി, പക്ഷെ ഇവിടെയൊക്കെ എത്ര ഭേദം. ഇവിടെ petrol ഇന് വില നൂറ്റി എഴുപത്തിരണ്ട് നേപ്പാളി റുപ്പി കേട്ടോ. അത് എത്രയാണെന്നുള്ളത് ഞാൻ താഴെ കൊടുക്കാം. ഇവിടെ ഈ petrol പമ്പിൽ ക്യാഷേ എടുക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിലെടുത്ത് വെച്ച പൈസ അവിടെ കൊടുക്കേണ്ടി വന്നു. നോക്കാം, എന്നാൽ ഫുൾ ടാങ്ക് ആയിട്ടുമില്ല. ഇത് Kathmandu വിൻ്റെ ഒരു മെയിൻ സെൻറ്ററാന്ന് തോന്നുന്നുണ്ട്. അത്യാവശ്യം ബ്ലോക്കും കാണാം. റോഡൊക്കെ നല്ല അടിപൊളിയായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. രണ്ട് ഭാഗത്ത് ഒരുപാട് ബ്രാൻഡഡ് ഷോപ്പുകൾ കാണാം ഇവിടെയൊക്കെ. പക്ഷെ എല്ലാ മരത്തിൻ്റെ കൊമ്പെന്താ വെട്ടിയിരിക്കുന്നത് മനസ്സിലാവുന്നില്ല. ഫുൾ അതിലൂടെ കേബിളൊക്കെ ചുറ്റിയെടുത്തിട്ടുണ്ട് അല്ലേ രണ്ട് വശത്തും. നമുക്ക് ഇപ്പോൾ പറഞ്ഞ പോലെ നേപ്പാളിലൊന്നും ഇൻഷുറൻസ് കിട്ടാത്ത സ്ഥിതിക്ക് ഇവിടെയൊക്കെ മാക്സിമം ക്യാമറ ഓണാക്കി വെച്ച് ഓടിക്കുന്നതാണ് നല്ലത്. എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. വീണ്ടും തിരിച്ചത് മാർക്കറ്റിൻ്റെ അവിടെ നടന്നു പോയാൽ വേഗം എത്തും അവിടെ. പക്ഷെ നമുക്ക് വണ്ടി കൊണ്ടുപോയല്ലേ പറ്റൂ.